കാഴ്ചശക്തി വർദ്ധിപ്പിക്കും, ശരീരക്ഷീണം അകറ്റും, മൂലക്കുരു, അസിഡിറ്റി, പിന്നെ രക്തസമ്മർദ്ദം കുറക്കും, ഹൃദയസംബന്ധമായ രോഗങ്ങൾ തടയും, അസ്ഥിബലങ്ങൾ കൂട്ടും. നമസ്കാരമുണ്ട്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് Moukode. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ്. അപ്പോൾ ഞാനിന്ന് ഒരു ചെറുധാന്യം കൃഷി ചെയ്തിട്ടുണ്ട് ടെറസിൻ്റെ മുകളിൽ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം, അതിനെപ്പറ്റി ഗുണങ്ങൾ പറഞ്ഞുതരാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ചെയ്ത ചെറുധാന്യം ഇതാണ്. ഇതിൻ്റെ പേര് കമ്പ് എന്നാണ്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന സ്ഥലം പറഞ്ഞാൽ ഇന്ത്യയിൽ രാജസ്ഥാനിലാണ്. പിന്നെ തമിഴ്നാട്ടിൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ അട്ടപ്പാടിയിലാണ് ചെയ്യുന്നത്. പിന്നെ 3 മാസം കൊണ്ട് ഇതിന് വിളവെടുക്കാൻ പറ്റും. ഇപ്പോൾ 2 മാസമായിട്ട് നട്ടിട്ട് 2 മാസം കൊണ്ട് ഇതിൻ്റെ ഫലങ്ങൾ കാണാൻ തുടങ്ങി. പിന്നെ അധികം കീടശല്യമൊന്നുമില്ല, രോഗബാധ്യത വളരെ കുറവാണ്. പിന്നെ വിളവെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങൾ കാലിത്തീറ്റയായിട്ട് ഉപയോഗിക്കാം. അപ്പം ഞാൻ നട്ട ചട്ടിയിലാണ്. ചട്ടിയിൽ മണ്ണും ചാണകപ്പൊടിയും മിക്സാക്കി നട്ടാണ്. ഒരു ചട്ടിയിൽ നിന്ന് മൂന്നോ നാലോ തൈ നടാം. ഒരു തൈ കഴിഞ്ഞാൽ ഒരു 4 മുളക് വരും. കണ്ടോ, ഒരു തൈയാണിത്, അതിൽ 4 മുളക് വന്നിട്ടുണ്ട്. അപ്പോൾ 4 മുളകിൽ നമുക്ക് കായ്ഫലം കിട്ടും. പിന്നെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ കാൽസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം, പൊട്ടാസ്യം തുടങ്ങിയ ധാരാളം ധാതുക്കളും നാരുകളും അടങ്ങിയിട്ടുണ്ട്. പിന്നെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കും, ശരീരക്ഷീണം അകറ്റും, മൂലക്കുരു, അസിഡിറ്റി, പിന്നെ രക്തസമ്മർദ്ദം കുറക്കും, ഹൃദയസംബന്ധമായ രോഗങ്ങൾ തടയും, അസ്ഥിബലങ്ങൾ കൂട്ടും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ പിന്നെ ഭക്ഷണമായിട്ട് കഴിക്കുന്നെങ്കിൽ ചോറായിട്ട് കഴിക്കാം, കഞ്ഞിയായിട്ട് കുടിക്കാം നമുക്ക്. പിന്നെ പല കാര്യങ്ങൾ ദോശ, പുട്ട്, ഉപ്മാവ്, പിന്നെ പായസമായിട്ട് കഴിക്കാം നമുക്ക്. അങ്ങനെ കഴിയാം. ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഇനി അടുത്ത വീഡിയോ കാണാം നമുക്ക്.